വടകര മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുമിനി അസോസിയേഷൻ ഒരുമ രണ്ടാം വാർഷികാഘോഷം ജൂലൈ പത്തൊമ്പതിന് വടകര ടൗൺ ഹാളിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാവിലെ ഒമ്പത് മുപ്പതിന് കെ പാപ്പുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഗുരുവന്ദനം. കോളേജിലെ വിവിധ വകുപ്പുകളിലെ മുൻ പ്രൊഫസർമാരായ അബ്ദുൾ നൂർ, രാമകൃഷ്ണൻ, സുരേഷ്, ഉദയൻ, അശോകൻ, മോഹൻദാസ്, സുമോദ, lieutenant M V Vijayan, K K Kunhikrishnan, K P Ammukutty എന്നിവരെ ആദരിക്കും. തുടർന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് ആദരിക്കൽ ചടങ്ങ്. ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി, മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളായ ഗോകുലം ഗോപാലൻ, ഏഷ്യാനെറ്റ് എം ഡി കെ മാധവൻ, സ്വരാജ് പുരസ്കാരം നേടിയ മണിയൂർ പഞ്ചായത്ത് president T K Ashraf, golden excellency പുരസ്കാരം നേടിയ ഡോക്ടർ പി പി പ്രമോദ് കുമാർ എന്നിവരെ ആദരിക്കും. എം ടി രമേശ, വി ടി മുരളി എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് നാല് മുപ്പത് മുതൽ ശ്രീകുമാരൻ തമ്പിയോടൊപ്പം അദ്ദേഹത്തിന്റെ സിനിമാ ഗാനങ്ങളിലൂടെയുള്ള സംഗീതയാത്ര.
ഗവൺമെന്റ് കോളേജ് മടപ്പള്ളിയുടെ അലുമിനി അസോസിയേഷൻ ഒരുമ രണ്ടാം വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടുകൂടി ജൂലൈ പത്തൊമ്പതാം തീയതി വടകര ടൗൺ ഹാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. രാവിലെ ഞാൻ പഠിപ്പിച്ച അധ്യാപകരുടെ ഒരു ആദരിക്കൽ പരിപാടിയാണ് ഗുരുവന്ദനം എന്ന രീതിയിൽ. എല്ലാ അധ്യാപകരെയും ഞങ്ങൾക്ക് ക്ഷണിക്കാൻ പറ്റിയില്ല. എങ്കിലും ക്യാമ്പസുമായിട്ടും ഞങ്ങളുമായിട്ടും ഇടപഴകിയ കിട്ടാവുന്ന അധ്യാപകരെ ആദരിക്കൽ ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരുമ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങളാണ്. അതിനുശേഷം നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം ഒരു മെഗാ ഇവന്റ് തന്നെയാണ്. ശ്രീകുമാരൻ തമ്പി സാറിനെ കടത്തനാടിന്റെ ആദരം എന്ന രീതിയിൽ ഒരുമ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. അതിലെ സുശാന്ത്, ഏഷ്യാനെറ്റിന്റെ ഐഡിയ സ്റ്റാർ സിംഗർ നയിച്ച സുശാന്തിന്റെ ഓർക്കസ്ട്ര, രൂപേഷ് എന്ന ഗായകൻ, അതോടൊപ്പം അത് ആ പരിപാടി അവതരിപ്പിക്കുന്ന ഏങ്കർ പൊന്നമ്പിളിയാണ്, സിന്ധു പ്രേംകുമാർ എന്നിവരാണ് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ബാക്കി വിവരമായി കൂടുതലായ വിവരങ്ങൾ. രാവിലത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ശാസ്ത്രാർത്ഥ പരിഷത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന പാപ്പുട്ടി മാഷാണ്. ഉച്ചക്കത്തെ സെഷൻ ശ്രീകുമാരൻ തമ്പി സാറിന്റെ പ്രോഗ്രാം മാത്രമാണ്. ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ആശംസകൾ മാത്രമേ ഉള്ളൂ. പിന്നീട് ശ്രീകുമാരൻ തമ്പി സാറിന്റെ ഒരു ഹൃദയ സരസ് എന്ന പ്രോഗ്രാമാണ്. സാറിനോട് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഗാനങ്ങളെക്കുറിച്ച് പൊന്നമ്പിളി എന്ന് പറയുന്ന ഏങ്കർ ഒരു പാട്ട് അവതരണം എന്ന രീതിയിൽ മനസ്സിലാക്കി ചോദിക്കുന്നു. അതിനുശേഷം ഒരുമയിലെ ഒന്ന് രണ്ട് ഗായകരും പിന്നെ ഈ രൂപേഷും അതുപോലെ തന്നെ സിന്ധു പ്രേംകുമാറും നയിക്കുന്ന ഒരു ഗാനമേളയാണ്.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ബിന്ദു അരവിന്ദ്, ജി കെ വിനീത് കുമാർ, രമേശ് വിലങ്ങിൽ, ആർ വിജയൻ, ശ്യാമള കൃഷ്ണാർപ്പിതം, കെ പി അശോക് കുമാർ എന്നിവർ പങ്കെടുത്തു.
മടപ്പള്ളി കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്ന പത്തോളം അധ്യാപകരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്.
അതിനുശേഷം നമ്മളെ ഒരുമ കുടുംബാംഗങ്ങളിൽ ഉള്ള കലാകാരന്മാരുടെ നൃത്ത നൃത്ത നൃത്യങ്ങളാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടി ഏഹ് മലയാള സിനിമയിലെ സിനിമാ ഗാനരംഗത്തെ അധികാരനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി സാറിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ഏഹ് വൈവിധ്യമാർന്ന ഗാനങ്ങളിലൂടെ ഒരു സഞ്ചാരം എന്ന നിലയിലുള്ള ഒരു മ്യൂസിക് പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ വി ടി മുരളി അദ്ദേഹമാണ് ആഹ് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചിട്ട് ആദരിക്കുന്നത്. ഒപ്പം ആഹ് കേരളത്തിന്റെ ആഹ് വ്യാവസായിക മേഖലയിൽ തിളങ്ങിയ വ്യക്തിത്വവും ആഹ് മടപ്പള്ളി കോളേജിന്റെ മുൻ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ശ്രീ ഗോകുലം ഗോപാൽ അവരുകളെയും നമ്മൾ ആദരിക്കുന്നുണ്ട്. കൂടാതെ മടപ്പള്ളി കോളേജിലെ തന്നെ ഏഹ് പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ശ്രീ കെ മാധവൻ, ഏഷ്യാനെറ്റ് മുൻ എം ഡിയും വാൾട്ട് ഡിസ്നിയുടെ ഏഹ് മേധാവി കൂടിയായിട്ടുള്ള അദ്ദേഹത്തെയും ആദരിക്കുന്നുണ്ട്. അത് ഈ ഈ രണ്ടുപേരെയും പൊന്നാട അണിയിക്കുന്നത് ശ്രീ എം ടി രമേശ് അവർകളാണ്.